നമസ്കാരം. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇപ്പോൾ ശരിക്കും വെട്ടിലായിരിക്കുന്നത് ഇറാനാണ്. നേരത്തെ ഖത്തറിൽ വളരെ സുരക്ഷിതനായി കഴിയുകയായിരുന്ന ഹനിയ ഇറാനിലെ പുതിയ പ്രസിഡന്റിൻ്റെ സത്യപ്രതിജ്ഞ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് ടെഹ്റാനിലെത്തിയത്. തങ്ങളുടെ ഏറ്റവും സുരക്ഷിതമായ തലസ്ഥാനത്ത് വെച്ച് തന്നെ അദ്ദേഹം കൊല്ലപ്പെട്ടു എന്നുള്ളത് ഇറാനെ സംബന്ധിച്ച് കനത്ത തിരിച്ചടിയാണ്. മാത്രവുമല്ല, നേരത്തെ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടതും ഇപ്പോൾ ചിന്തിക്കുമ്പോൾ സംശയാസ്പദമാണ് എന്ന് കരുതേണ്ടി വരും. കാരണം ആ മരണവും ദുരൂഹമായിരുന്നു. അദ്ദേഹം സഞ്ചരിച്ചിരുന്ന വിമാനം തകർന്നു വീണത് എങ്ങനെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ച റിപ്പോർട്ട് ഇനിയും ലഭിച്ചിട്ടുമില്ല. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഇറാൻ്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇസ്രായേലിനോട് യുദ്ധം ചെയ്യും എന്ന് തന്നെയാണ് എന്നാണ് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ന്യൂയോർക്ക് ടൈംസ് ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇതിനായി ഖമേനി ഉത്തരവ് നൽകിക്കഴിഞ്ഞു എന്നാണ്. കഴിഞ്ഞ ദിവസം നടന്ന ഉന്നതതല യോഗത്തിൽ വെച്ച് ഇസ്രായേലിന് കനത്ത തിരിച്ചടി നൽകണം എന്നാവശ്യപ്പെട്ടു എന്നാണ്. പക്ഷേ അത് എങ്ങനെ തിരിച്ചടി നൽകും എന്നുള്ളതാണ് ഇപ്പോൾ ഇറാനെ വലയ്ക്കുന്നൊരു പ്രശ്നം. കാരണം ഇസ്രായേലിനെ ആക്രമിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് മറ്റാരെക്കാളും നന്നായിട്ട് അറിയാവുന്നുള്ളത് ഇറാനെ തന്നെയാണ്. അതുകൊണ്ടാണ് ഇസ്രായേലിനെ ഇത്രയും നാൾ നേരിട്ട് ആക്രമിക്കാതെ മറ്റ് തങ്ങളുടെ ശിങ്കിടികളെ കൊണ്ട്, അതായത് ഹമാസിനെയും ഹിസ്ബുള്ളയും ഹൂതി വിമതരെയൊക്കെ കൊണ്ട് ഇസ്രായേലിനെ നിരന്തരമായി ആക്രമിച്ചു കൊണ്ടിരുന്നത്. ഇറാൻ അറിയാം കഴുത്ത് വെച്ച് കൊടുത്താൽ പെട്ടത് തന്നെ എന്നുള്ളത്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് എന്ത് ചെയ്യുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. മാത്രവുമല്ല, അമേരിക്ക വളരെ ശക്തമായ രീതിയിൽ തന്നെ ഇപ്പോൾ ഇസ്രായേലിനൊപ്പം നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇറാൻ നേരിടുന്ന മറ്റൊരു വലിയ പ്രതിസന്ധി. കഴിഞ്ഞ ദിവസം ഇസ്മായിൽ ഹനിയുടെ നിര്യാണത്തിന് തൊട്ട് പിന്നാലെ തന്നെ അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ഇപ്പോൾ വിദേശ സന്ദർശനത്തിലാണ്. എന്നിട്ടും വളരെ കൃത്യമായി അമേരിക്കയുടെ നിലപാട് ഓസ്റ്റിൻ വ്യക്തമാക്കി കഴിഞ്ഞു. ഒരു യുദ്ധമുണ്ടായാൽ ഒരു സംശയവും വേണ്ട, ഞങ്ങൾ ഇസ്രായേലിനൊപ്പം നിൽക്കും എന്നുള്ളത്. മാത്രമല്ല, അദ്ദേഹം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ചൂണ്ടിക്കാട്ടിയിരുന്നു. കുറേ നാളുകൾക്ക് മുമ്പ്, അതായത് ഏപ്രിൽ മാസത്തിൽ നടന്ന ഒരു സംഭവത്തിൽ ഞങ്ങൾ എന്ത് നിലപാടാണോ എടുത്തത് അതേ നിലപാട് തന്നെയായിരിക്കും ഇപ്പോഴും തുടരുക എന്നുള്ളത്. അതായത് അന്ന് സിറിയയിലെ ഇറാൻ എംബസിയിലേക്ക് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് പ്രത്യാക്രമണവുമായി ഇറാൻ നൂറുകണക്കിന് റോക്കറ്റുകൾ ഇസ്രായേലിലേക്ക് അയച്ചിരുന്നു. പക്ഷേ അതൊന്നും തന്നെ വിജയകരമായിരുന്നില്ല, ആൾനാശമൊന്നും ഉണ്ടായില്ല. പിന്നീട് ഇറാൻ പറഞ്ഞത് ഇത് ഞങ്ങൾ വെറുതെ ഒരു തിരിച്ചടി പ്രതീകാത്മക ആക്രമണം നടത്തുന്ന രീതിയിലാണ് അന്ന് അവർ പ്രതികരിച്ചത്. പിന്നീട് അങ്ങോട്ട് യുദ്ധം നടത്താനും താല്പര്യമില്ലായിരുന്നു. മാത്രവുമല്ല, ഇസ്രായേലാകട്ടെ ഹമാസിനെയും ഹുസ് ഹിസ്ബുള്ളയും ഹൂതി വിമതരെയൊക്കെ സംരക്ഷിക്കുന്ന രാജ്യങ്ങൾക്ക് നേരെ ഒരുപക്ഷെ യുദ്ധം പ്രഖ്യാപിച്ചേക്കാം എന്നുള്ള സാധ്യത ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. ലെബനനിലും സിറിയയിലുമൊക്കെ തന്നെ ഇപ്പോൾ അവർ നേരിട്ട് കയറി അവിടെ ആക്രമണം നടത്തുകയും ഹിസ്ബുള്ളയുടെയും ഹമാസിൻ്റെയൊക്കെ തന്നെ പല നേതാക്കളെയും വധിക്കുകയും ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ആഗോള തലത്തിൽ തന്നെ തങ്ങൾക്ക് എല്ലാവരും എതിരാണ് എന്നുള്ള സത്യവും ഇറാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാജ്യത്തെയും ആരും അംഗീകരിക്കില്ല എന്നുള്ളത് സത്യമാണ്. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഉൾപ്പെടെയുള്ള എല്ലാവരും ഇറാൻ്റെ ഈ നിലപാടിനോട് ഒരു തരത്തിലും യോജിക്കുന്നില്ല. ഇറാൻ്റെ ആണവ പദ്ധതിയെ ബന്ധപ്പെട്ട് തന്നെ അമേരിക്കയുമായുള്ള അഭിപ്രായ ഭിന്നതകൾ ഇനിയും പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് മറ്റൊരു വശവും. അമേരിക്ക ആകട്ടെ തങ്ങളുടെ ഏറ്റവും പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ ഇസ്രായേലിന് നൽകുന്നുണ്ട്. ഇസ്രായേലിന് വൻ പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ കൊടുക്കുന്നതിന് അമേരിക്ക ഇടയ്ക്ക് വിലക്കേർപ്പെടുത്തിയിരുന്നതിൻ്റെ പ്രധാന കാരണം ഇവ ജനവാസ മേഖലകളിൽ പ്രയോഗിക്കും എന്ന് ഭയന്നിട്ടാണ്. പക്ഷേ ഇനി അങ്ങോട്ടൊരു യുദ്ധമുണ്ടായാൽ അവയെല്ലാം തന്നെ നിമിഷ നേരം കൊണ്ട് ഇസ്രായേലിലേക്ക് എത്തും എന്ന് ഇറാന് നന്നായിട്ടറിയാം. മാത്രമല്ല, ഇസ്രായേലിനെ സംബന്ധിച്ച് അമേരിക്കയുടെ എഫ് പതിനഞ്ച്, എഫ് പതിനാറ്, എഫ് മുപ്പത്തഞ്ച് വിഭാഗത്തിൽപ്പെട്ട വിമാനങ്ങളുടെ യുദ്ധവിമാനങ്ങളുടെ വൻ ശേഖരമാണ് അവരുടെ കൈവശമുള്ളത്. അവർക്ക് ഇറാൻ്റെ കണ്ണ് വെട്ടിച്ച് ഇറാനിലെത്തി വ്യാപകമായ തോതിൽ ആക്രമണം നടത്താൻ കഴിയും എന്ന് ഇറാന് നന്നായിട്ടറിയാം. മാത്രമല്ല, ഇറാഖുമായി വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഏറ്റുമുട്ടലിൻ്റെ ക്ഷീണം ശരിക്കും ഇറാൻ ഇനിയും മാറിയിട്ടുമില്ല. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ എങ്ങനെയാണ് പ്രതികാരം വീട്ടുക എന്നുള്ളൊരു പ്രശ്നമാണ്. പക്ഷേ ലോകത്തിൻ്റെ മുന്നിൽ തൽക്കാലം ഞങ്ങൾ പ്രതികാരം വീട്ടാൻ പോകുന്നു എന്നെങ്കിലും പറഞ്ഞ് അങ്ങനെ ഒരു ഒരു ഇമേജ് ഉണ്ടാക്കി വയ്ക്കാനുള്ള ശ്രമമാണ് ഏതായാലും ഇപ്പോൾ ഇറാൻ നടത്തുന്നത്. ഇറാൻ്റെ സ്വന്തം പ്രസിഡൻ്റായിരുന്ന ഇബ്രാഹിം റൈസി പോലും കൊല്ലപ്പെട്ടത് ഒരു പക്ഷേ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലാണോ എന്ന് പോലും ഇപ്പോൾ നമ്മൾ സംശയിക്കേണ്ട അവസ്ഥയാണുള്ളത്. കാരണം അതീവ സുരക്ഷിത മേഖലയായ ഇറാൻ തലസ്ഥാനം ടെഹ്റാനിൽ കയറി അവിടുത്തെ അവരുടെ വിശിഷ്ടാതിഥിയായ ഹമാസ് തലവനെ കൊല്ലാൻ ഇസ്രായേലിന് കഴിയുമെങ്കിൽ ഇബ്രാഹിം റൈസിയെ പോലെ ഒരാളിനെ വധിക്കുക എന്നുള്ളത് അവർക്ക് നിസ്സാര കാര്യമായി വേണമെങ്കിൽ ഇന്ന് കരുതാം. കാരണം സന്ദർഭങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇറാൻ പണ്ടത്തെ പോലെ ശക്തമല്ല എന്ന് മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവർക്ക് ആഗോള പിന്തുണ വളരെ കുറവാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ വെറുതെ ഇസ്രായേലിനെ കയറി ചൊറിയാൻ പോയാൽ അത് അബദ്ധമാകും എന്ന് ഇറാന് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ തൽക്കാലം ഇത്തരത്തിലുള്ള പ്രസ്താവനകളും ഭീഷണികളും മുന്നറിയിപ്പുമൊക്കെ നൽകി അങ്ങോട്ട് സമയം കഴിക്കാനായിരിക്കാം അവർ താല്പര്യമെടുക്കുക. ഇറാൻ്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയെ സംബന്ധിച്ച് അദ്ദേഹം പ്രായാധിക്യവും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും കൊണ്ട് കുറച്ച് അവശനാണ്. പുതിയ പ്രസിഡന്റ് പെസസ്കിയാനാണെങ്കിൽ അദ്ദേഹം യുദ്ധം ചെയ്യുന്നത് പോലുള്ള കാര്യങ്ങൾക്ക് എതിരുമാണ്. മാത്രമല്ല ഒരു പടിഞ്ഞാറിന് അനുകൂലിയാണ് എന്നാണ് പലരും അദ്ദേഹത്തെ വിശേഷിപ്പിക്കാറുമുള്ളത്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ എല്ലാവരുടെയും പിണക്കം ഏറ്റുവാങ്ങാൻ പുതിയ പ്രസിഡന്റ് തയ്യാറാവും തോന്നുന്നില്ല. പരമോന്നത നേതാവാകട്ടെ കുറച്ച് ക്ഷീണിതനുമാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇനിയുള്ള ദിവസങ്ങളിലുമൊക്കെ ഒരുപക്ഷെ ഇത്തരം മുന്നറിയിപ്പുകൾ മാത്രം കൊണ്ട് മുന്നേറാനായിരിക്കാം ഒരുപക്ഷെ ഇറാൻ്റെ ശ്രമം. ഇസ്രായേലിനോട് കളിക്കാൻ പോയാൽ സംഗതി അപകടമാണ് എന്ന സത്യം വളരെ നേരത്തെ തന്നെ മനസ്സിലാക്കിയ ഇറാൻ അതിന് മുതിരും എന്ന് നമുക്കൊരിക്കലും കരുതാനും കഴിയുകയില്ല.